നമ്മൾ പലപ്പോഴും സൗന്ദര്യ മത്സരങ്ങളെ പറ്റി ആലോചിക്കുമ്പോൾ സൗന്ദര്യം ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, അല്ലെങ്കിൽ ടോൾ ആയിട്ടുള്ളവര് അല്ലെങ്കിൽ ഫെയർ ആയിട്ടുള്ളവര്, അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രം വേദികൾ കൊടുത്തൊരു കാലം നമ്മുടെ ബ്യൂട്ടി പാജൻസിന് ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറ്റി എഴുതി നമ്മൾ ഈ പ്രാവശ്യം എല്ലാ കുട്ടികൾക്കും നമ്മൾ ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയാണ്. അവര് നമ്മുടെ കൂടെ വന്നു, നമ്മുടെ ഈ പാജന്റ് സപ്പോർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ ഒരു നമ്മുടെ വർഷം നമ്മുടെ പാജന്റ് തുടങ്ങുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത ബ്രാൻഡ്സ് ഒക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ബ്രാൻഡ്സ് ആണ്. ആൻഡ് നമ്മുടെ നൂഹ മാം ഇവിടെയുണ്ട്. She's the pillar behind everything. And ഈ ഒരു കൊല്ലം നമ്മുടെ speciality also completely women led ടീമാണ് Miss South India for the first ever time. And we're so proud that നമുക്ക് വിമൻ എംപവർമെന്റിന്റെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു സൈൻ ആയിട്ടുള്ള Nuha ma'am is also with us today. And നമുക്കൊരു സർപ്രൈസ് എലമെന്റ് കൂടി ഉണ്ടാവും നൂഹ മാമിന്റെ ഭാഗത്തുനിന്ന്. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്താണെന്നുള്ളത്. സോ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് ആക്ച്വലി ഒരു ലെഹങ്ക പ്ലസ് ഗൗൺ റൗണ്ട് ആണ്. ലെഹങ്കാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഔട്ട്ഫിറ്റ് ആണ്. എനിക്ക് തോന്നുന്നു ലെഹങ്കാസ് ക്യാരി ചെയ്യുക എന്ന് പറയുന്നതിന് ഒരുപാട് എനർജി വേണം, ഗ്രേസ് വേണം, അതേപോലെ തന്നെ ഓഡിയൻസിന് സപ്പോർട്ടും വേണം.